മുകളിലും പച്ചപ്പില്ല. ഞാൻ പറഞ്ഞു പച്ച പുതപ്പിക്കാൻ പറഞ്ഞു.
ആരുണ്ടാക്കി വണ്ണം കുറയാനും വയർത്തിരുന്നു.
കൃഷിയാണ് എനിക്ക് അത്യാവശ്യം.
Belly fat.
എനിക്കിത് മാത്രമേ ഉള്ളൂ.
അല്ല, ഭയങ്കര എഫക്റ്റീവ്.
അതിന് പദ്ധതിയുണ്ട്, ആയുഷില് ഫണ്ട് സപ്പോർട്ടുണ്ട്, ഫണ്ട് സപ്പോർട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞങ്ങൾ ആയുഷ്മാർക്ക് വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ അത് ഭയങ്കര കടങ്ങളാന്ന് പറയുന്നത്. ഞങ്ങൾ അതിനെപ്പറ്റി നോക്കുന്നുണ്ട്.
അല്ല, അതിപ്പോ എല്ലാത്തിനും ഞാൻ ചോദിച്ചോട്ടെ, ഒരു ബാങ്കിൽ ചെന്ന് ലോൺ എടുക്കണമെങ്കിൽ കടമ്പകൾ അല്ലേ? അതിന്റെ പലിശ എത്ര? അപ്പൊ കടമ്പ കൂടുമ്പം നമുക്ക് സൗകര്യങ്ങളും കൂടും. ആയുഷ് വഴി കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടെന്ന് പറയുമ്പോൾ അതിന് ചില എളുപ്പ മാർഗങ്ങളുമുണ്ട് അല്ലേ?
അല്ല, തന്നെ നോക്കാം എന്റെ കാര്യം നോക്കാം.
ആ, അന്വേഷിക്കണം. ഞാനും പഠിച്ചിട്ടില്ല അത്, പക്ഷെ ഒന്ന് നോക്കണം കേട്ടോ.
ഓ
ഈ ഹെർബ്സ് വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇപ്പൊ എല്ലാം ഫ്രോഡ് കുറുന്തോട്ടി വരെ ഉണ്ട്.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
കുറുന്തോട്ടി വരെ ഫ്രോഡെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അതാ അതുപോലെ ഈ വേലി കെട്ടാൻ സ്ഥലമുണ്ടെങ്കിൽ മതില് കെട്ടാതെ പത്തലില്ല, പഴയ പത്തല്
ആ, ഉവ്വ് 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 ഉവ്വ്.
ആ
അത് അടുക്കി അടുക്കി അങ്ങ് നട്ടു കൊടുക്കണം.
ആ
അതിന്റെ വേര് മണ്ണിനല്ല. ഈ പത്തലൊക്കെ വേലി കെട്ടിയിരുന്ന കാലത്ത് എല്ലാ കിണറ്റിലും വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ചില മരങ്ങളുണ്ട്. ഇപ്പൊ ലക്ഷ്മി തരു, ലക്ഷ്മി തരു നട്ടു കഴിഞ്ഞാൽ ഒരു പ്രദേശത്താകെ ഏതാണ്ട് 2.75 ലക്ഷം ലക്ഷ്മി തരുവാണ് കർണാടകയിൽ ശ്രീ ശ്രീ രവിശങ്കർ നട്ടത്.
ആ ആ ഉവ്വ്. ഉം, ഉം.
നട്ടതുകൊണ്ട് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ വരൾച്ച കയറിയ തരിശു ഭൂമി എന്ന് പറയുന്നത് പിന്നെ കൃഷിയിടമായി മാറി. കാരണം മണ്ണിനടിയിലൊരു പ്രോസസ്സുണ്ട്, അത് വെള്ളത്തിനെ ഇൻവൈറ്റ് ചെയ്യും എന്നാണ് പറയുന്നത് ഈ ലക്ഷ്മി തരുവിന്റെ പേര്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ ഞാൻ ഇന്നൊരു 550 തൈ കാസർഗോഡിന് അയച്ചിരിക്കുക അശ്വിനിക്ക്.
ശരി ശരി.
കാരണം കാസർഗോഡ് ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അവർക്കവിടെ പച്ചപ്പില്ല, തറയിലും പച്ചപ്പില്ല, മുകളിലും പച്ചപ്പില്ല. ഞാൻ പറഞ്ഞു പച്ച പുതപ്പിക്കാൻ പറഞ്ഞു. അവര് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്ന അങ്ങനെ പച്ചപ്പുതപ്പെന്നാണ്. ഭയങ്കര തിക് ഫോളേജാണ്. ഞാൻ എൻ്റെ വീട്ടില് ഞാൻ രാജ്യസഭ MP ആയി ആദ്യത്തെ ഭൗമ ദിനത്തിന് എൻ്റെ ഓഫീസിന്റെ തൊട്ട് സൈഡിൽ അവിടെ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ഉം, ഉം.
അവിടെ ഒരു ലക്ഷ്മി തരു നമ്മുടെ ഒ രാജഗോപാൽജിയെ കൊണ്ട് വെപ്പിച്ചു. വെപ്പിച്ചിട്ട് അതിന് പ്രേം നസീർ എന്ന് പേരിട്ടു. ആ പ്രേം നസീർ ഇപ്പം നിൽക്കുന്നത് ശരിക്കും എവർ ഗ്രീൻ ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ, ഇപ്പൊ നമ്മളിവിടെ ഈ കൊടപ്പുളി കൊടംപുളി കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭയങ്കര
എന്റെ ബോർഡ് കണ്ടു, കൊടംപുളി പേര് ഇന്ത്യയിലെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരും ഉണ്ടാക്കിയില്ല. ഇത് കുറെ വണ്ണം കുറയാനും വയർത്തിരുന്നു.
കൃഷിയാണ് എനിക്ക് അത്യാവശ്യം.
Belly fat.
എനിക്കിത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ആണോ?
അല്ല, ഭയങ്കര എഫക്റ്റീവ് കേട്ടോ. ഒരു മാസം കൊണ്ട് 3
അത് ഞങ്ങള് ഇവിടെ കൊറേ
അപ്പൊ ഒരു ഗ്രൂസ് എടുത്തു പോയി.
കിലോ കുറഞ്ഞു.
ആ അത് ശരി. അതിലായാലും പണിക്കാരൊക്കെ.